ഹിന്ദു ഐക്യവേദി ഹിന്ദു സംഘടനകളും ഞങ്ങളോടൊപ്പം ഉണ്ട്.
അല്ല, അവരില്ലാന്നാ പറയുന്നത്,
അത്
അവരില്ലാന്നാ പറയാ. അവർ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, അതായത് കോടതി എന്താണോ പറഞ്ഞത് അതിനനുസരിച്ച് പോട്ടെ എന്ന് പറയും.
അവരില്ലാന്നാ പറയുന്നത്. അതിനനുസരിച്ച് പോട്ടെ എന്നാണ് പറയുന്നത്.
ഇല്ല, അങ്ങനെ ഒരിക്കലും അവർ പറയില്ല.
അവർ പറഞ്ഞു കഴിഞ്ഞു.
ഹിന്ദു ഐക്യവേദിയുടെ ആൾ തന്നെയാണ് ഇതിൻ്റെ തന്നെയാണ്.
ആരാണ്? ഏതാണ്?
നിലപാട് അവർ വ്യക്തമാക്കിയതാണ് ഇപ്പോൾ ഔദ്യോഗികമായി.
ഇല്ല, അങ്ങനെയായിട്ട് വരാനായിട്ട് നിങ്ങൾ മാറ്റി പറയുന്ന
ആണ് അല്ല, ഏതാ വ്യക്തി?
ഇല്ല, ഒരിക്കലും പറയില്ല, അങ്ങനെ പറയത്തില്ല.
ആരാണ്? അയാൾക്ക് പേരൊന്നുമില്ലേ?
ശരി.
ഹിന്ദു ഐക്യവേദിയുടെ ആരാണ്?
അല്ല, ഇനി കോടതി നിർദ്ദേശപ്രകാരം പോലീസ് വന്നാലും സമാധിയിൽ തൊടാൻ അനുവദിക്കരുതെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ എന്ന് പറയുമ്പോൾ ഇതൊന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഈ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ശിവൻ്റെ അമ്പലം, അവിടെയാണ് അച്ഛൻ സമാധിയായിട്ടുള്ളത്. ഇത്രയും പ്രശ്നങ്ങൾക്ക്, അതായത് ഈ സമാധിയായ സ്ഥലത്ത് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം ഒരു മീഡിയ ചാനലും ചോദിക്കുന്നില്ല, ഒരു നിയമവും ചോദിക്കുന്നില്ല. എന്താണ് ഈ സമാധാനപരമായിട്ട് ഈ പോയിട്ടുള്ള ഈ ശിവൻ്റെ അമ്പലത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ട് കാരണം ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഈ അമ്പലത്തിലെ പ്രശ്നമല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അത് ചേട്ടാ, ചേട്ടാ അമ്പലത്തിൻ്റെ ചേട്ടാ ഈ പിന്നെ ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരാളല്ലേ ഇതിപ്പോൾ എൻ്റെ അച്ഛൻ.
ആ ആളാണ് കാണാതായിരിക്കുന്നത്.
എൻ്റെ അച്ഛൻ്റെ സ്ഥലത്തല്ലേ എൻ്റെ അച്ഛൻ്റെ സമാധി ഇരിക്കുന്നത്.
ആ
അതെ,
അപ്പോൾ എൻ്റെ ഈ കോവിലിൽ വന്ന് അതിക്രമിച്ച് കയറി വന്നത് അത് ഞങ്ങൾക്കറിയണം. കാര്യം ഇവിടെ വന്ന്
ഈ വിശ്വംഭരൻ എന്ന് പറയുന്ന ആളാണ്.
ഞാൻ പറഞ്ഞു തരാം ചേട്ടാ. ഇല്ല ഇല്ല, വിശ്വംഭരൻ എന്ന ആളല്ല. ഇത്രയും ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തിൽ വന്ന് എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? അതെനിക്കറിയണം. വേറെ ആരുമല്ല ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം,
അല്ല, താങ്കളുടെ
ഇവിടെ നാഗരുടെ കാവുണ്ട്. നാഗരുടെ കാവ് നിങ്ങൾക്കെല്ലാം അറിയാം. നാഗരുടെ കാവ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അമ്പലം. ഈ നാഗരുടെ കാവിനടുത്ത് ഒരു മുസ്ലിമിൻ്റെ വസ്തുവുണ്ട്. ഈ മുസ്ലിം,
പരാതിക്കാരൻ ഹിന്ദു ആണല്ലോ.
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം,
പ്രധാന പരാതിക്കാരൻ, പ്രധാന
ചേട്ടാ, ഈ പറയുന്നത് കുറെ ദിവസമായി
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ മീഡിയ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇല്ല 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 ചേട്ടാ, ഇല്ല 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 ഇല്ല, ഞാൻ സമ്മതിക്കൂല.
പരാതിക്കാരൻ. നിങ്ങൾ ഈ മതത്തിന്റെ പേര് വലിച്ചഴച്ച് അങ്ങനെ ഇത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിം,
100-ൽ
ഒരുപാട്
പ്രധാന
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം,
ദിവസമായി കുടുംബം ആവർത്തിക്കുന്ന ഇത് തന്നെയാണ്.
പരാതിക്കാരനായ
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം.
മതപരമായിട്ടുള്ള കാര്യങ്ങൾ വലിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് കുടുംബം.
സനന്ദൻ പ്ലീസ്, നിങ്ങളൊരു കാര്യം, ഒറ്റ കാര്യം.
ചേട്ടാ, ഒറ്റ ഇത്ര
പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിമാണോ? നിങ്ങൾ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ, തിരിച്ചു വായിക്കുകയാണ്. അയാൾ മുസ്ലിമാണോ? അങ്ങനെ പറയരുതല്ലോ.
ഇത് മതപരമായ ഒരു കാര്യമല്ല, മതപരമായ
ചേട്ടാ
നിങ്ങൾ ക്ഷേത്രത്തിന്റെ കാര്യം
പ്രശ്നമോ അങ്ങേയറ്റം ഒന്നുമല്ല.
ഞാൻ പറഞ്ഞു തരാം.
പറഞ്ഞതുപോലെ തന്നെ തിരിച്ചും ചോദിക്കുകയാണ്.
അതല്ല, കോടതി ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, നേരത്തെ ചോദിച്ചൊരു ചോദ്യം കൂടെയാണ്.
ചേട്ടാ ഞാനിപ്പോൾ പറഞ്ഞു തരാം.
നിങ്ങളുടെ അച്ഛനാണല്ലോ
ഇപ്പോൾ സമാധാനം ഇത് ചേട്ടാ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം,
ചേട്ടാ,
നിക്ക് ഒരു
ഇതൊരു ആശ്രമമാണ്.
ചോദിക്കുന്നതാണ് കാര്യം.
അപ്പോൾ ഒരു സമാധാനത്തിൽ സംസാരിക്കണം.
അല്ലെ, ഞങ്ങൾക്കിത് വീടായിട്ടാണ് തോന്നുന്നത്.
അല്ല,
കാരണം എന്ന് വെച്ചാൽ ഇവിടെ മറ്റേ പഞ്ചായത്തിന്റെ നമ്പർ അടക്കം അടിച്ചു വെച്ചിരിക്കുന്നതല്ലേ, ആശ്രമമായിട്ടാണോ?
അതുപോലെ താങ്കളുടെ അച്ഛനാണല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, അപ്പൊ ക്ഷേത്രം അത് അല്ലേ?
ഞാൻ പറഞ്ഞുതരാം.
അങ്ങനല്ലേ?
ഒരു ക്ഷേത്രം പണിയുമ്പോൾ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇത് ആശ്രമമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
ഒരു ക്ഷേത്രം വയ്ക്കുമ്പോൾ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, സനന്ദൻ,
നിങ്ങൾ ആശ്രമമായിട്ടാണോ രജിസ്റ്റർ ചെയ്തേക്കുന്നത്?
മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസ് ഉണ്ട്, ട്രസ്റ്റിൻ്റെ നമ്പറുണ്ടോ?
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
സനന്ദൻ, നിങ്ങൾ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ചേട്ടാ, ചേട്ടാ, നിങ്ങൾ സ്വകാര്യ
ചേട്ടാ ഇത് ആലോചിച്ച കാര്യങ്ങൾ
ഇത്
സ്ഥാപനം
ഈ വായിൽ തോന്നുന്ന
പറഞ്ഞ മറുപടി പറയുമ്പോൾ
അല്ല, ഞാൻ പറയട്ടെ,
കാര്യങ്ങളൊന്നും പറയരുത്.
അതുപോലെ ചോദ്യവും വരും സാറേ.
ഒരു വിഷമപ്പെടുത്തുന്ന
നിങ്ങൾ സ്വകാര്യ ഞാൻ പറയട്ടെ,
മറുപടി
കാര്യങ്ങളാണ്.
നിങ്ങൾ സ്വകാര്യ
പറയുമ്പോൾ ചോദ്യവും വരും.